നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾക്ക് പ്രധാനമായിട്ടും ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ താരിഫ് റിലേറ്റഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ് നിർണായകമാകുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ ത്രൂ ഔട്ട് സെഷൻ ഒരു ഫ്ലാറ്റ് നോട്ടിൽ വ്യാപാരം കൊണ്ടുപോരുന്ന നിഫ്റ്റി 2:45-ന് ശേഷം ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവിന്റെ സാധ്യതകളാണ് കാണിച്ചത്. 25,500 എന്നൊരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. അവസാനത്തെ ആ ഒരു 45 മിനിറ്റ്സിൽ ഏകദേശം 100 പോയിന്റിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ നിഫ്റ്റിക്ക് സാധിക്കുകയും പിന്നീട് 25,522 എന്ന റേഞ്ചിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ബാങ്ക് നിഫ്റ്റിയിലുള്ള ആ ഒരു ഓഹരികളുടെയൊക്കെ തന്നെ ഒരു പിന്തുണയായിരുന്നു അവസാന നിമിഷത്തിൽ സൂചികയെ ഒന്ന് ലിഫ്റ്റ് ചെയ്തതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കൊട്ടക് മഹീന്ദ്ര ബാങ്ക് അടക്കമുള്ള പല ബാങ്കിങ് ഓഹരികൾക്കും നല്ലൊരു മുന്നേറ്റം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അതോടൊപ്പം എറ്റേണൽ, ഏഷ്യൻ പെയിന്റ്സ് പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത്തെ ഒരു പ്രധാനമായിട്ടും നിഫ്റ്റിയെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടത് ട്രംപുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനൗൺസ്മെന്റ് തന്നെയാണ്. ബ്രിക്സ് കൺട്രീസിന് അഡീഷണൽ ആയിട്ടുള്ള 10% താരിഫ് ചുമത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 1 മുതൽക്ക് ഓഗസ്റ്റ് 1 വരെ ഈ ഒരു താൽക്കാലിക താരിഫിന്റെ ആ ഒരു കാലാവധി എക്സ്റ്റെൻഡ് ചെയ്തതായിട്ടും എന്നാൽ ഓഗസ്റ്റ് 1 മുതൽക്ക് തീർച്ചയായിട്ടും താരിഫുകൾ പ്രാബല്യത്തിൽ വരുമെന്നുള്ളൊരു പ്രഖ്യാപനം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, കോപ്പർ ഇമ്പോർട്ട്സിന് 50% താരിഫ് ചുമത്തുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അനൗൺസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, സെക്ടർ സ്പെസിഫിക് ആയിട്ട് താരിഫിൽ വ്യത്യാസം ഉണ്ടായിരിക്കുമെന്നും സെക്ടർ സ്പെസിഫിക് ആയിട്ട് ഓരോ സെക്ടറിനും താരിഫ് ചുമത്തുമെന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ തന്നെയാണ് വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്സിനാണ് 200% താരിഫ് വരെ ചുമത്തിയേക്കാമെന്നുള്ളൊരു സൂചനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുമായിട്ട് മിനി ട്രേഡ് ഡീൽ ഉണ്ടാകുമെന്നുള്ള ഒരു അപ്ഡേഷൻസ് ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ളൊരു യാതൊരു തരത്തിലുള്ള മിനി ട്രേഡ് ഡീലും രണ്ട് കൺട്രികളും തമ്മിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് പിന്നീട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് വന്നതിന് ശേഷം നമുക്ക് കഴിഞ്ഞ സെഷനിൽ US വിപണി ഒരു വളരെ മാർജിനൽ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. S&P 500 ഒരു നേരിയ ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്, 6,225 എന്ന റേഞ്ചിൽ. ഡൗ ജോൺസ് 0.37% ഇടിവിൽ 44,240 എന്ന റേഞ്ചിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. നാസ്ഡാക്ക് 0.03% ഒരു വളരെ ഫ്ലാറ്റായിട്ട് 20,418 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏഷ്യൻ വിപണികൾ മിക്സ്ഡ് ആയിട്ട് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഒരു നെഗറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. 25,579 എന്ന റേഞ്ചിലാണ് ഇന്ന് വ്യാപാരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. കഴിഞ്ഞ സെഷനിലെ പോലെ തന്നെ ഒരു ഫ്ലാറ്റ് ആയിട്ട് തന്നെ ആയിരിക്കുമോ തുടരുക എന്ന് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇന്നലെ സംസാരിച്ചുകൊണ്ടിരുന്ന 25,500 എന്നുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഏതായാലും അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്ന ലെവലുകൾ കൂടി നോക്കാം. കഴിഞ്ഞ ഒരു സെഷനിൽ അവസാന നിമിഷങ്ങളിൽ ചാർട്ടിലെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഹയർ ഹൈ ഹയർ ലോ എന്നുള്ള പാറ്റേൺ ആണ് കഴിഞ്ഞ രണ്ട് സെഷനുകളിലായിട്ട് ഫോം ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ 25,669 എന്ന റേഞ്ചിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്നും പിന്നീട് 26,000 എന്നുള്ള ആ ഒരു ലെവലിലോട്ട് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ 26,000 എന്നൊരു ലെവലിലോട്ട് അനായാസം പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ HDFC സെക്യൂരിറ്റീസിലെ നന്ദിച്ച എന്ന അനലിസ്റ്റ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. 25,331 നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സപ്പോർട്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് ഒരു കൺസോളിഡേഷൻ പീരിയഡിന് ശേഷം അവസാന മിനിറ്റുകളിൽ ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യത അല്ലെങ്കിൽ ഒരു പ്രവണത നമുക്ക് ഇന്നലെ ഒരു സെഷനിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 25,400 തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട സപ്പോർട്ട്. 25,600 ഒപ്പം 25,750 ടു 25,800 എന്ന റേഞ്ചുകളിൽ നമുക്കൊരു റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യാമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് 25,700 എന്നുള്ള ആ ഒരു മേജർ ഹർഡിൽ ബ്രേക്ക് ചെയ്ത് പോകാൻ സാധിക്കുകയാണെങ്കിൽ 26,000 ടു 26,200 വരെ പോകാനുള്ള പൊട്ടൻഷ്യൽ സൂചികയ്ക്ക് ഉണ്ടെന്ന് തന്നെയാണ്. 25,425 അദ്ദേഹം പറയുന്ന ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ ഒരു ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. തീർച്ചയായിട്ടും ഫാർമസ്യൂട്ടിക്കൽ ഓഹരികൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഒരു സൈഡിൽ 200% താരിഫ് വരെ ചുമത്തിയേക്കാം എന്നുള്ള ഒരു അപ്ഡേഷൻസ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യൻ ഫാർമയെ സംബന്ധിച്ച് അത് വളരെയധികം നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുമുള്ള ഒരു സാധ്യത തന്നെയാണ് ഉണ്ടാകുന്നത്. മറുവശത്ത് ഇപ്പോൾ ഒരു ആശ്വാസകരമായൊരു നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ഒരു ഫാർമ കമ്പനികൾ ഡോക്ടർമാർക്കും ആശുപത്രികൾക്കൊക്കെ സൗജന്യമായിട്ട് നൽകുന്ന സാമ്പിളുകളുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൽ ഇളവ് നൽകാൻ വേണ്ടിയിട്ട് GST council പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അപ്ഡേഷൻസ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അത് ഒരു തരത്തിൽ ആശ്വാസകരമാണ്. പക്ഷെ ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ 200% താരിഫ് വരെ ചുമത്തിയേക്കാമെന്നുള്ള അപ്ഡേഷൻസും വരുന്നുണ്ട്. സോ ഫാർമ ഓഹരികൾ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബിസിനസ് അപ്ഡേറ്റുകൾ വന്നിരുന്നു. 5% ഇയർ ഓൺ ഇയർ വളർച്ച ടോട്ടൽ ബിസിനസ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ടോട്ടൽ ഡെപ്പോസിറ്റിൽ 3% ഇയർ ഓൺ ഇയർ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. അഡ്വാൻസ് നോക്കുമ്പോഴും 6% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. Gujarat pipe wave port limited, അതങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അവരുടെ അപ്ഡേറ്റ്സുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ത്രൂ ഔട്ട് ഒരു പീരീഡിൽ നോക്കുമ്പോൾ അവരുടെ കണ്ടെയ്നർ 1,64,000 20 ഫൂട്ട് ഈക്വാലന്റ് യൂണിറ്റ്സ് ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇത് മാർജിനലി ലോവർ ആണെന്ന് തന്നെയാണ് ഇപ്പോൾ അവരുടെ കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. ബൾക്ക് വോളിയം നോക്കുമ്പോഴും വളരെ ഫ്ലാറ്റ് ആയിട്ട് തുടർന്നിട്ടുണ്ടെന്നാണ് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. ടാറ്റ സ്റ്റീൽ ശ്രദ്ധിക്കാവുന്നതാണ്. അവരുടെ ക്രൂഡ് സ്റ്റീൽ പ്രൊഡക്ഷൻ ഇപ്പോൾ 5.26 മില്യൺ ടണ്ണായിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് വളരെ മാർജിനലി ലോവർ ആയിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ ഡെലിവറീസ് നോക്കുമ്പോഴും 4.75 മില്യൺ ടണ്ണായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 3.8% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സിൽ നിന്ന് വ്യക്തമാകുന്നത്. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ ബിസിനസ് അപ്ഡേറ്റ്സ് നോക്കുമ്പോൾ ടോട്ടൽ വോളിയം 11% വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. ഡൊമസ്റ്റിക് വോളിയം നോക്കുമ്പോൾ 9% ഒരു വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബജേൽ പ്രൊജക്ട്സ് ഇന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരൊരു മേജർ കപ്പാസിറ്റി എക്സ്പാൻഷൻ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലുള്ള അവരുടെ ഫെസിലിറ്റിയിലാണ് ഈ ഒരു കപ്പാസിറ്റി എക്സ്പാൻഷൻ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഗാൽവനൈസേഷൻ കപ്പാസിറ്റി 40,500 മെട്രിക് ടണ്ണിൽ നിന്നും 1,10,000 മെട്രിക് ടണ്ണായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സ്പാൻഷൻ പ്ലാനാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇത് ഘട്ടം ഘട്ടമായിട്ട് തന്നെ പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. 2027 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് 170 കോടി രൂപയുടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ വേണ്ടിയിട്ടും ഇപ്പോൾ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കും നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ഒരു ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ കൂടി നോക്കാം. അതിൽ ലെമൺ ട്രീ ഹോട്ടൽസിന് ഇപ്പോൾ ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ബൈ എന്നുള്ള ഒരു ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 8% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 146 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 138 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 158 രൂപ വരെ എത്താൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടിയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലിൻഡെ ഇന്ത്യയാണ് അടുത്തൊരു ഓഹരി. ലിൻഡെ ഇന്ത്യയിൽ 6,876 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 6,575 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 7,475 രൂപയാണ് ടാർഗറ്റ് പ്രൈസായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. വീനസ് പൈപ്സിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. 1,574 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 1,507-ൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 1,702 രൂപയിലാണ് ടാർഗറ്റ് ഫിക്സ് ചെയ്യേണ്ടത്. DB realty ആണ് അടുത്ത സ്റ്റോക്ക്.
246 രൂപയ്ക്ക് മുകളിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 236 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 267 രൂപയാണ് നമ്മൾ ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇത് ബൊനാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റാണ് ഈ സ്റ്റോക്കുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതാണ് നമുക്കൊരു ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓഹരികൾ.